അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഏവർക്കും Studio N Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ഒരു വാർത്ത കാണാനിടയായി. സമസ്ത EK വിഭാഗം നേതാവും കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതനുമായ Umar Faizy മുക്കത്തിനെതിരെ പോലീസ് കേസെന്ന രീതിയിലാണ് വാർത്ത. സ്ത്രീകളെ അവഹേളിച്ചുകൊണ്ട് പ്രസ്താവന പറഞ്ഞു എന്നും അതേപോലെ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ വകുപ്പ് ചേർത്താണ് ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുള്ളത്. കേസിനെക്കുറിച്ച് അറിയാൻ പറ്റിയിട്ടുള്ളത് നോൺ ബെയിലബിൾ കേസായിട്ടാണ് എടുത്തിട്ടുള്ളതെന്നാണ്. നമുക്ക് ആ ഒരു വാർത്ത ഇവിടെ ശ്രവിക്കാം.
അംഗം Umar Faizy മുക്കത്തിനെതിരെ പോലീസ് കേസെടുത്തു. തട്ടമിടാത്ത സ്ത്രീകളെ അവഹേളിച്ചുവെന്ന പരാതിയിൽ സാമൂഹ്യ പ്രവർത്തക VP Suhara നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. രാഹുൽ കെ വിവരങ്ങളുമായിട്ട്. രാഹുൽ, എന്താണ് കേസിനാസ്പദമായ സംഭവം?
അതായത് ഒരു വാർത്താ മാധ്യമത്തിന് Umar Faizy Mukkam നൽകിയ അഭിമുഖത്തിൽ തട്ടമിടാത്ത സ്ത്രീകൾ മോശക്കാരികളാണെന്ന രീതിയിലൊരു പരാമർശം വന്നിരുന്നു. ഇതിനെതിരെ സാഹിത്യകാരിയായ, അതായത് പൊതുപ്രവർത്തക സാമൂഹ്യ പ്രവർത്തകയായ VP Suhara പരാതി നൽകിയാണ് ഉണ്ടായത് പോലീസിൽ. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറെ കണ്ട് പരാതി നൽകിയായിരുന്നു. ഈ പരാതി നടക്കാവ് പോലീസിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. IPC 295A, അതായത് മതസ്പർദ്ധ പരത്തുന്ന രീതിയിലുള്ള പ്രസ്താവന IPC 298 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. ഉസ്താദിനെതിരെ VP Suhara നൽകിയ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഉസ്താദിൻ്റെ അന്നത്തെ ആ ഒരു പ്രസ്താവന, ആ ഒരു പരാമർശം വന്നപ്പോൾ ഈ VP Suhara ഒരുപാട് പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അന്ന് നമ്മളൊരു വീഡിയോയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ആദ്യം ഉസ്താദ് പറഞ്ഞ ആ വാക്കുകളിലേക്ക് പോകാം. ഉസ്താദ് ആ റിപ്പോർട്ടർ TVയുടെ ക്ലോസ് എൻകൗണ്ടർ എന്ന പരിപാടിയിൽ വെച്ച് പറഞ്ഞ ആ വാക്കുകൾ ഇവിടെ പ്ലേ ചെയ്യാം.
മുസ്ലിം സ്ത്രീകൾ പർദ്ദ അണിയണം, അവർ അവരുടെ ശരീരം തുറന്ന് അന്യപുരുഷന്മാരുടെ ഇടയിൽ പ്രകടിപ്പിക്കാൻ പാടില്ല എന്നൊരു നിയമം. അതിനെതിരെ ഇവിടെ ആര് പറഞ്ഞാലും ശരി അതിനെ പ്രതികരിക്കും. സ്ത്രീകളെ അന്യപുരുഷന്മാരെ അഴിഞ്ഞാടാൻ വേണ്ടി വിടണം എന്നുള്ളത് പുരോഗമനപരമാണെന്ന് പറയുന്നത് അതൊരു പുതിയ ഫെമിനിസ്റ്റ് ചിന്താഗതിയാണ്.
ഇതിൽ ഉസ്താദ് വ്യക്തമായി പറയുന്നുള്ളത്, സ്ത്രീകൾ പർദ്ദ ധരിക്കണം അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരം മറക്കണമെന്നുള്ള ഇസ്ലാമിക വിധി അതാര് ചോദ്യം ചെയ്യുകയാണെങ്കിലും അതാര് അതിനെതിരെ പറയുകയാണെങ്കിലും തീർച്ചയായും പ്രതികരിക്കും എന്നാണ് ഉസ്താദ് ആദ്യം പറയുന്നത്. അതിനുശേഷം സ്ത്രീകളെ അഴിഞ്ഞാട്ടക്കാരിയായി വിടണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള പുരുഷന്മാർക്കിടയിലേക്ക് വിടണമെന്ന രീതിയിലുള്ള അത്തരം ചിന്താഗതികൾ അത് ലിബറലിസത്തിൻ്റേതാണ്, അത് പുതിയ തരം ഫെമിനിസ്റ്റ് ഇസ്ലാമിസ്റ്റിൻ്റേതാണ് എന്ന രീതിയിൽ ഉസ്താദ് പറയുന്നു എന്നല്ലാതെ ആരെയും പേരെടുത്തുകൊണ്ട് അല്ലെങ്കിൽ തട്ടമിടാത്തവരെ അവഹേളിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രസ്താവന ഉസ്താദ് പറയുന്നില്ല. തട്ടമിടാത്ത സ്ത്രീകളെക്കുറിച്ച് അഴിഞ്ഞാട്ടക്കാരി എന്നൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഈ ഉസ്താദ് പറയുന്ന ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാകും ഇതിൽ അവഹേളനപരമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ലിബറലിസത്തിൻ്റെ ഭാഗമായി, അത്തരം കൺസെപ്റ്റിൻ്റെ ഭാഗമായി സ്ത്രീകൾ ആണുങ്ങളിലേക്ക് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ അത്തരം അഴിഞ്ഞാട്ട രീതിയിൽ തന്നെ ഇറങ്ങിച്ചൊല്ലുന്ന രീതികൾ നടക്കുന്നുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അത് ഇതിനുമായി കണക്ട് ചെയ്ത് ഒരു പെർട്ടിക്കുലർ ജനതയെ അല്ലെങ്കിൽ തട്ടമിടാത്ത സ്ത്രീകളെ പറ്റിയാണ് ഈ പറഞ്ഞത് എന്ന് ഒക്കെ പറയുന്നത് തന്നെ ഏത് രീതിയിലാണെന്ന് ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇങ്ങനെ ഉസ്താദ് മതനിയമം പറയുന്നതിനോട് ചേർത്ത് ആനുകാലിക കാര്യങ്ങളെക്കുറിച്ച് കൂടി സംസാരിച്ചത് എത്തരമൊരു മതസ്പർദ്ധ വളർത്തുന്ന സംസാരമെന്നൊക്കെ പറയണമെങ്കിൽ അത് എന്താണ്, അതിൽ ഇത് ഈ വാക്കുകളിൽ നിന്ന് ഏതൊരു വാക്ക് ഉൾക്കൊണ്ടാണ് അത്തരമൊരു കേസെടുത്തതെന്ന് ഇനിയും മനസ്സിലാവുന്നില്ല. ഒരിക്കലും ഉസ്താദ് അതൊരാളെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ ആക്ഷേപിക്കാനോ അത്തരമൊരു രീതിയിൽ പറഞ്ഞതല്ല എന്ന് സുവ്യക്തമാണ്. ഉസ്താദ് അത്തരം ആശയങ്ങൾക്കെതിരെ, മീൻസ് അത് ഇസ്ലാമിക വിധിക്കെതിരായ ആശയങ്ങൾക്കെതിരെ ഇസ്ലാമിക വിശ്വാസികൾ പോകുന്ന കാര്യം പറയുമ്പോൾ അത് മതവിധി അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യം പറയുന്നു എന്ന് മാത്രമാണ്. അവഹേളിച്ചു എന്ന രീതിയിലുള്ള വാക്കുകൾ ഉസ്താദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. ഏതായാലും ഇത്തരം കേസുകൾ കൊടുക്കുന്നതിലൂടെ ഈ VP സുഹ്റമാർക്ക് ജനശ്രദ്ധ താൽക്കാലികമായി നേടാൻ പറ്റുമെന്നല്ലാതെ ഇതൊരിക്കലും ദീർഘമായി നിലനിൽക്കുന്ന ഒന്നല്ല. തീർച്ചയായും ഇതിൻ്റെ ഈ വീഡിയോ ഉസ്താദ് പറഞ്ഞതൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ കേസ് നിലനിൽക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. എന്നാലും ഇത്തരം വസ്തുതകളില്ലാത്ത കാര്യങ്ങൾ വെച്ച് കേസെടുക്കുന്നതിനെ തീർച്ചയായും പ്രതിഷേധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇസ്ലാമിനെതിരെയുള്ള വെറുപ്പ് കാണിക്കാൻ മാത്രമായി ഉണ്ടാക്കിയെടുത്ത ഇത്തരം കേസിൽ നിന്നും എത്രയും പെട്ടെന്ന് ഉസ്താദ് മുക്തരാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.